1978 പുറത്തിറങ്ങിയ ചുവന്ന വിത്തുകൾ എന്ന സിനിമയിലൂടെ നമ്മുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമായ നടിയാണ് സീനത്ത്. പ്രശസ്ത നാടകാചാര്യനായിരുന്ന KT മുഹമ്മദിൻ്റെ ഭാര്യയായിരുന്നു എന്ന പദവിയും അവർക്ക് ഉണ്ടായിരുന്നു. KT മുഹമ്മദുമായിട്ട് നീണ്ട 16 വർഷത്തെ വിവാഹ ജീവിതം പിൽക്കാലത്ത് അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ KTയുമായിട്ടുള്ള വിവാഹ ജീവിതവും അത് ഉപേക്ഷിക്കാനിടയായ സാഹചര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, mammootty തന്നോട് ചെയ്ത ചില കാര്യങ്ങൾ മറക്കാൻ തനിക്ക് പറ്റില്ല എന്ന് വളരെ ഹൃദയവേദനയോടെ വന്ന സീനത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്. അപ്പോൾ ധനം എന്ന സിനിമയിൽ അവർക്ക് ലാലുമായിട്ട് അഭിനയിക്കാൻ അവസരം കിട്ടി. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായി. ഇതിൻ്റെ ആ ഒരു അടിസ്ഥാനമാക്കിയിട്ടാണ് കിലുക്കം എന്ന ചിത്രത്തിൽ മോഹൻലാലിൻ്റെ ഒപ്പം അടുത്ത ചിത്രം കിട്ടി. അപ്പോൾ ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ്, അപ്പോൾ ഇവർക്ക് മമ്മൂട്ടിയായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് മഹാനഗരം എന്ന ചിത്രത്തിൻ്റെ ഇങ്ങനെ ഷൂട്ടിങ് നടക്കുകയാണ്. ആ സിനിമയിൽ സീനത്തിനും അഭിനയിക്കാൻ അവസരം കിട്ടി. അപ്പോൾ സീനത്ത് ഇങ്ങനെ ലൊക്കേഷനിലിരിപ്പുണ്ട്, മമ്മൂട്ടിയുണ്ട്. mammootty വന്ന് ഓരോരുത്തർ ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഓടി നടന്ന് വിഷ് ചെയ്യുന്നു, സംസാരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു. സീനത്താണെങ്കിൽ ഓരോരുത്തർ തന്നെ ഇരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ മേഖലയിലെ ചില ബന്ധങ്ങൾ എങ്ങനെ വെക്കണം, ഓരോരുത്തരെ എങ്ങനെ കയ്യിലെടുക്കണം, അല്ലെങ്കിൽ പണ്ട് ഷക്കീല പറയുന്ന പോലെ സിൽക്ക് സ്മിത സെറ്റിലോട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും എണീറ്റ് നിൽക്കുന്നു, ബഹുമാനിക്കുന്നു, ഓടിച്ചാടിപ്പോയി ബഹുമാനിക്കുന്നു, തനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ മാതിരി സീനത്തിന് ഈ മമ്മൂട്ടിയെ എല്ലാവരും പോയി ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ ബഹുമാനിക്കണം, ഗുഡ് മോർണിംഗ് പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഉപചാര വാക്കുകൾ പറയണമെന്ന് ഓർത്തില്ല. ഇങ്ങനെ സീനത്ത് ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം mammootty തന്നെ ബഹുമാനിക്കാത്ത അല്ലെങ്കിൽ തന്നെ വന്ന് വിഷ് ചെയ്യാത്ത ഈ സീനത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പണ്ട് സിൽക്ക് സ്മിത നമ്മുടെ ഷക്കീലേനെ നോട്ടിട്ടതുപോലെ. അപ്പോൾ എങ്ങനെയാണേലും പക്ഷേ സീനത്ത് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, mammootty തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള സീനത്തിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി അനങ്ങിയൊന്നുമില്ല. അപ്പോൾ അവസാനം ഷൂട്ടിങ് കഴിയുന്ന ആ സമയമായപ്പോഴത്തേക്കും ഇങ്ങനെ ഇവർ മേക്കപ്പൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു സമയത്ത് mammootty ഇവരുടെ അടുത്ത് ചെല്ലുകയും ഇവർക്ക് നമസ്കാരം ചെല്ലുകയും ചെയ്തു. ഒരു ഭയങ്കര ഷോക്ക്ഡായിപ്പോയി, നാണം കെട്ടു, അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തിലായിപ്പോയി. താൻ ചെയ്യാത്ത ഭയങ്കര മോശമായി പോയി, മമ്മൂട്ടിയെ പോയി വിഷ് ചെയ്യാമായിരുന്നു, താൻ എന്താണ് ചെയ്യാത്തത്, ഇങ്ങനെ പോയി വിഷ് ചെയ്യണമെന്ന് അറിയുക. അതുപോലെ അങ്ങനെ പറഞ്ഞാൽ തനിക്ക് വലിയ പരിചയമില്ലാത്ത ഒരാളോട് അങ്ങനെ പറഞ്ഞാൽ അയാൾ എങ്ങനെ കരുതും, തന്നെ എങ്ങനെ പരിഗണിക്കും എന്നുള്ളൊക്കെയുള്ള ഒരു ഭയം സീനത്തിൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ് സീനത്ത് പോകാത്തത്. ഇപ്പോൾ ഇവർ പറഞ്ഞ അന്ന് mammootty വന്ന് പറഞ്ഞ ആ ഒരു നമസ്കാരം തൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല, ഭയങ്കര വിഷമാണ്. ഇപ്രാവശ്യം അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പോൾ മമ്മൂട്ടിയെ കാണാൻ പറ്റിയില്ല, അത് തൻ്റെ മരണം വരെ മനസ്സിൽ നിന്ന് പോകുന്ന ഒരു കാര്യമേ അല്ല എന്ന്, അല്ലെങ്കിൽ തൻ്റെ ഒരു തെറ്റ് അവർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തെറ്റെന്ന് പറയാൻ പറ്റില്ല, താൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് സീനത്ത് പറയുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സീനത്തിൻ്റെ വിവാഹ ജീവിതത്തിൽ പറ്റിയ ഒരു പരാജയത്തെക്കുറിച്ചുകൂടെ നമുക്ക് പറയാം. അപ്പോൾ സീനത്ത് എന്തുകൊണ്ടാണ് KT മുഹമ്മദിനെ ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സീനത്തിൻ്റെ 18-ാമത്തെ വയസ്സിൽ അവരെക്കാൾ 36 വയസ്സ് കൂടുതലുള്ള KT മുഹമ്മദിനാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹം പ്രശസ്തനായൊരു നാടകാചാര്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചാണ് സീനത്ത് പേരും പ്രശസ്തിയൊക്കെ നേടുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചൊരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, സീനത്തിനെ സംബന്ധിച്ചിടത്തോളം KTയുടെ അതിയായ ബഹുമാനമായിരുന്നു, ഒരു ഗുരുവിനെ പോലെയായിരുന്നു കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലപ്പോഴും പലവിധ അസുഖങ്ങളിൽ കഷ്ടപ്പെട്ടിരുന്ന KTക്ക് മരുന്നെടുത്ത് കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന വ്യക്തി സീനത്താണ്. പോകെ പോകെ KTക്ക് സീനത്തിനോട് വല്ലാത്തൊരു താല്പര്യം തോന്നുകയും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം സീനത്തിൻ്റെ മുന്നിൽ പറയുകയും ചെയ്തു. അപ്പോൾ സീനത്തിങ്ങനെ KTയുമായിട്ട് അടുത്തിടപഴകുന്നത്, ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ പലർക്കും അസ്വസ്ഥത ഉളവാക്കി മറ്റു തരത്തിലുള്ള ചില ഗോസിപ്പുകളിലേക്ക് പോയി. സ്വാഭാവികമായിട്ട് അതവരെ വല്ലാതെ വേദനിപ്പിച്ചു. അതുപോലെ നാടകമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഉണ്ടായ നാടക സമിതിയിൽ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെയാണ് എന്തായാലും KTനെ തന്നെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ KTയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിഷ്കളങ്കനായ ഒരു വ്യക്തിയായിരുന്നു. എല്ലാവരെയും ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഭാര്യയ്ക്കും മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, അയാൾ ഉണ്ടാക്കുന്ന മുഴുവൻ കുടുംബക്കാർക്ക്, പെങ്ങന്മാർ, പെങ്ങന്മാരുടെ മക്കൾക്ക്, ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് അദ്ദേഹം ചെലവഴിച്ചു. അതായത് അവസാനം വരുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സമ്പാദ്യങ്ങൾ കുടുംബക്കാർക്കൊക്കെ വേണ്ടിയിട്ട് മിക്കവാറും അങ്ങ് തീർന്നു പോയി. ഭാര്യയോ മകനെയോ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് നോക്കാനൊന്നും പറ്റിയില്ല. അവരുടെ തന്നെ മകന് വന്ന് ഒരു അഭിമുഖം, KTയുടെ മരണശേഷം വന്ന ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, KTയുടെ മകൻ എന്നുള്ളൊരു ലേബലാണ് തനിക്ക്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ പേര് മാത്രമാണ് തനിക്ക് കിട്ടിയ പൈതൃക സ്വത്ത് എന്ന്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവസാനത്തെ കാലത്താട്ടെ ഈ KTയെ സംബന്ധിച്ചിടത്തോളം രോഗമായി, വീട്ടുവാടക കൊടുക്കാൻ പൈസയില്ല. അപ്പം ഗതി കെട്ടിട്ട് അദ്ദേഹത്തിന് കിട്ടിയ പല പുരസ്കാരങ്ങളും വിറ്റാണ് കാര്യങ്ങൾ നടത്തിയത്. അതായത് അദ്ദേഹം വളരെ അഭിമാനിയായതുകൊണ്ട് താൻ ഇത്രയും വലിയ പ്രശ്നങ്ങൾ കൂടിയാണ് പോകുന്നതെന്ന് അദ്ദേഹത്തിന് ആൾക്കാരോട് പറയാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇവർ തമ്മിൽ അതുപോലെ നമുക്കൊക്കെ മനസ്സിലാക്കാം, എന്താണ് ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം സ്വാഭാവികമായിട്ട് അത് ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്, ലൈംഗിക ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ആ വിവാഹം കഴിക്കുന്ന കാലത്ത് ഒരു എടുത്തിയാട്ടം സംഭവിച്ചാണ്, താനത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചിന്തിച്ചിരുന്നില്ല എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറ്റ് ചിലർ പറയുന്ന KTയുടെ പേരും പ്രശസ്തിയൊക്കെ ഉപയോഗിച്ച് ഇവർ നാടകങ്ങളിലൂടെ പ്രശസ്തിയായി പതുക്കെ പതുക്കെ സിനിമയിലേക്ക് അവസരങ്ങൾ നേടാൻ തുടങ്ങി. അപ്പോഴേ ഈ വയസ്സായ KTയുടെ ആവശ്യമൊന്നും ഇനിയില്ല എന്ന് അവർക്ക് സ്വന്തമായിട്ടൊരു സ്റ്റേജിൽ മനസ്സിലായി. അന്നേരം KTനെ ഉപേക്ഷിച്ചിട്ട് അവർ അനിൽകുമാർ എന്നുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിച്ച് സ്വന്തമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ് എന്നും ആളുകൾ പറയുന്നുണ്ട്. കാര്യം എന്ത് തന്നെയാണെങ്കിലും തനിക്കിഷ്ടപ്പെട്ട ഒരു ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം സീനത്തിനുണ്ട്. ഇപ്പോൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ പല മഹാന്മാരായ എഴുത്തുകാർക്കും ഒക്കെ പറ്റുന്നൊരു കുഴപ്പമാണ്, അവർക്ക് കലയോട് അഭിനിവേശമുണ്ടായിരിക്കാം, വല്ലാത്ത സ്നേഹവും ഒക്കെ ഉള്ളവർ അവർ പലരും നിഷ്കളങ്കരായിരിക്കാം. പക്ഷേ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് എന്താണ് വേണ്ടത്?
ഭാര്യയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെങ്കിൽ മക്കളുണ്ടായാലും അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പലപ്പോഴും ചില കലാകാരന്മാർക്കും അറിയത്തില്ല. എന്നാൽ മറ്റു ചില കലാകാരന്മാരാണെങ്കിലും മദ്യത്തിനടിമകളായിരിക്കും. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ദാമ്പത്യ അസ്വസ്ഥതകളാണ്, അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അത് സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ നിലനിൽപ്പ്, സ്വന്തം അവനവനെയും അവനവൻ്റെ മക്കളെ അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടായാൽ അതിനെപ്പോലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഭർത്താവാണ് തനിക്കുള്ളതെങ്കിൽ സ്വന്തം കാര്യം അവർ സീനത്ത് തന്നെ കഷ്ടപ്പെട്ട് അഭിനയിച്ച് പൈസ ഉണ്ടാക്കുന്ന സ്വന്തം കാര്യം നടത്തുവാണെങ്കിൽ പിന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ല എന്ന് ഒരുപക്ഷെ തോന്നിക്കാണും. മാത്രമല്ല ഈ കേറ്റിക്ക് ഭയങ്കര പിടിവാശി ഉണ്ടായിരുന്നു, ഭയങ്കര നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ രോഗാതുരമായിരുന്ന ഒരവസ്ഥയിൽ ഈ കേറ്റിക്ക് വേണ്ടിയിട്ട് ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് ധാരാളം പൈസ മുടക്കിയ വ്യക്തി ഒരു സീനത്താണ്. പക്ഷേ അത് സീനത്തിന് ആണ് മുടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ KT സമ്മതിക്കില്ല. അതുകൊണ്ട് സീനത്താണ് പൈസ മുടക്കിയതെന്ന് അറിയിക്കാതെ തന്നെ അത് അവർ തൻ്റെ ഭർത്താവിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോൾ സീനത്തിന് നമുക്കൊരിക്കലും കുറ്റം പറയാനും പറ്റില്ല. എന്തായാലും സീനത്ത് എന്ന നടിയുടെ ചിത്രമാണ് നമുക്ക് പലേരി മാണിക്യം, പാർവതി പരിണയം, അതുപോലെ ഗോഡ് ഫാദറിലെയൊക്കെ ആ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ പ്രകടനമാണ്. ഇവർ നല്ലൊരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ്. പക്ഷേ ഇവർ പറയുന്നത് ഈ സിനിമയിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ചില ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക, ചില ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊന്നും തനിക്ക് വലിയ വശമില്ലായിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് സിനിമയിലുള്ള അവസരങ്ങളൊക്കെ കുറഞ്ഞു പോയതും സിനിമയിൽ നിന്ന് പെട്ടെന്നങ്ങ് അമ്മവേഷങ്ങളിലേക്ക് ഒതുങ്ങി പിന്നീട് തനിക്ക് വേഷങ്ങളധികം കിട്ടാതായതിന് ഒരു കാരണമായിട്ട് പറയുന്നത് ഇത്തരത്തിലുള്ള ചില പാകപ്പിഴകളാണ്. അല്ലെങ്കിൽ സിനിമാ മേഖല എപ്പോഴും അങ്ങനെയാണല്ലോ. നമുക്കറിയാം, അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നടിമാർ പലർക്കും കിടന്നു കൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ വാർത്ത വന്നിട്ടുണ്ട്. ചിലരതൊന്നും ചെയ്യത്തില്ല, ചില അല്ലെങ്കിൽ അവനവൻ്റെ ചട്ടക്കൂടി മാത്രം നിന്നുകൊണ്ട് ജീവിക്കുക. സീനത്തിനെ സംബന്ധിച്ചിടത്തോളം KT മുഹമ്മദിൻ്റെ എന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ ആ ലേബൽ സിനിമയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആദ്യകാലത്തൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആ പേരും അവരുടെ ഭർത്താവിൻ്റെ പേരും പ്രശസ്തി അവർക്ക് ഉപകരിച്ചിരുന്നു. പിൽക്കാലത്ത് അത് ചിലപ്പോൾ അതങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ മറ്റു പലരെയും പ്രീണിപ്പിച്ച് നിർത്തുക, അനാവശ്യമായിട്ട് സുഖിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റു ചില കലാപരിപാടികൾക്ക് നിന്ന് കൊടുക്കുന്ന ഇങ്ങനെ കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് വശമുണ്ടായിരുന്നിരിക്കില്ല. അതാണ് അവർ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. എന്തായാലും mammootty തന്നോട് വളരെ സ്നേഹം കാണിച്ചു, ബഹുമാനം കാണിച്ചു. അത് തനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. mammootty വേഗം അസുഖമൊക്കെ ഭേദമായിട്ട് വരട്ടെ എന്നാണ് അവർ ആശംസിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പണ്ടത്തെ കോട്ടയം കുഞ്ഞച്ചനിലെ, ഹിറ്റ്ലറിലെയും കുട്ടേട്ടനിലൊക്കെ mammootty യെ നമുക്കിനിയും കാണുവാനായിട്ട് കഴിയട്ടെ. അതുപോലെ പഴശ്ശിരാജ, ഏതൊക്കെ ചിത്രങ്ങളാണ് അല്ലേ, ചതിയൻ ചന്തുവൊക്കെ ആയിട്ട് mammootty അഭിനയിച്ച് തകർത്ത ചിത്രങ്ങൾ. അവസാനമായിട്ട് നമുക്കറിയാം ഒരു ഹിജഡയുടെ വേഷത്തിൽ വന്നത്. ഇതൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ്, ശരീരം, ഇതൊക്കെ ഇത്രയും മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ പ്രായത്തിലും mammootty ക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അദ്ദേഹം രോഗമൊക്കെ മാറ്റിയിട്ട് വേഗം വേഗം വരട്ടെന്ന് നമുക്ക് ആശംസിക്കാം.